ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman നിധിയുടെ 6000 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൃഷി സ്ഥലം ഉള്ളവരാണോ? അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നവർ ആണോ? ഇവർക്ക് പോലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് അതിന്റെ വെരിഫിക്കേഷൻ നടത്തി ID കരസ്ഥമാക്കുവാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ പ്രധാന നിർദ്ദേശമാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലും ഇപ്പോൾ അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുൻപ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
കർഷകർ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇതൊരു അവസാന അറിയിപ്പായിട്ട് സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ പ്രധാനപ്പെട്ട അറിയിപ്പ് മറ്റ് വിശദാംശങ്ങൾ കൂടി വീഡിയോയിലൂടെ അറിയിക്കുകയാണ്.
എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതുപദ്ധതി അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. PM Kisan Samman നിധിയുടെ സഹായമാണെങ്കിൽ വർഷം 6000 രൂപയാണ് ലഭിക്കുന്നത്. നമുക്ക് ഓരോ ഇൻസ്റ്റാൾമെന്റിനും 2000 രൂപ വീതം ലഭിക്കുന്നു. ഇനി ഈ ജൂൺ മാസത്തിൽ നമുക്ക് അടുത്ത ഗഡു വിതരണത്തിന് കൂടി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഈ തുക നമുക്ക് തടസ്സമില്ലാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. എന്നാൽ അടുത്ത ഗഡു നമുക്ക് വിതരണം ചെയ്യുമ്പോൾ കർഷക രജിസ്ട്രിയിലുള്ള അംഗത്വം ഉൾപ്പെടെ പരിശോധിക്കും എന്നാണ് പുതിയ അറിയിപ്പ് വരുന്നത്. ഇനി അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകുന്ന വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ അത് രാസവളങ്ങൾക്ക് ഉൾപ്പെടെ സബ്സിഡി നൽകുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, കർഷക യന്ത്രവൽക്കരണ പദ്ധതികളുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്കും വിള ഇൻഷുറൻസിനും കർഷക ലോൺ നമുക്ക് വേണമെങ്കിലും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയാണ് എങ്കിൽ പോലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്കിനി ഒരു ID generate ആവുകയും അത് കൃഷിഭവൻ മുഖാന്തരമുള്ള വെരിഫിക്കേഷനാണ്. ഇത് ജനറേറ്റ് ID ആയി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഭാവിയിലേക്ക് ഒരു പ്രധാനപ്പെട്ട രേഖയായി മാറും. ഇതിനുവേണ്ടി അവസാന തീയതി ഇപ്പോൾ സംസ്ഥാനത്ത് അറിയിച്ചിട്ടുള്ളത് ജൂലൈ മാസം 31-ാം തീയതിയാണ്. ഇതിന് മുൻപ് തന്നെ കൃഷിഭവനിലെ കർഷകർ നേരിട്ടെത്തി വേണം ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി. നമ്മൾ കൊണ്ടുപോകേണ്ട രേഖകൾ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലത്തിന്റെ കരമടച്ച രസീതിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ കർഷകന്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും OTP അധിഷ്ഠിത വെരിഫിക്കേഷനുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായ കർഷകരാണ് എങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ പോകുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. ഫോണിൽ വരുന്ന OTP ഉൾപ്പെടെ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ആ സ്ഥിതിയിലുള്ള വെരിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. തടസ്സമില്ലാതെ ഇത് പൂർത്തിയാക്കിയെങ്കിലേ കർഷക രജിസ്ട്രി വെരിഫിക്കേഷൻ പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് സ്വീകരിക്കണം. നിലവിൽ ഇത് ചെയ്യുന്നവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റത്തവണ പൂർത്തിയാക്കിയാലും മതി. ഇനി അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ പുതിയ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ മാത്രമല്ല, ഇത് നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ളവർക്കും കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് കൃഷിഭൂമി ഉണ്ട് എങ്കിൽ, അത് കൃഷി ഉണ്ട് എങ്കിൽ, ഇനിയിപ്പോൾ മറ്റ് കർഷക ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ കർഷക രജിസ്ട്രിയിലുള്ള വെരിഫിക്കേഷൻ കൃത്യമായിട്ട് പൂർത്തിയാക്കിയിരിക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുവാൻ സാധിക്കും. എന്നാൽ നമുക്ക് കൃഷിഭവൻ മുഖാന്തരമാണ് കർഷക രജിസ്ട്രിയിലേക്കുള്ള വെരിഫിക്കേഷൻ എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.